കൂട്ടുകാരെ, നമുക്ക് 2026 ജനുവരി മാസത്തിലെ, നമുക്കറിയാം ഇന്ന് 7 ആണ്, ഇതുവരെയുള്ള currentaffairs ഒക്കെ ഒന്ന് നോക്കിയാലോ. എന്തായാലും ഇനിയുള്ള എക്സാമിനെല്ലാം ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ? ജനുവരി മാസത്തിലെ currentaffairs ഒക്കെ ഉണ്ടാവും. നമുക്കറിയാം ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് നിങ്ങൾ കേട്ട് കാണും അല്ലേ? ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ? എന്തായാലും ക്ലാസ്സിലേക്ക് പോകാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ജനുവരി 2026 ആദ്യ വീക്കിലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് നോക്കുന്നത്. ഓക്കെ, നമുക്ക് പോയാലോ? നമുക്കറിയാം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടാൻ 2026 ജനുവരിയിൽ US നടത്തിയ രഹസ്യ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്ന് പറയുന്നത്. വെനസ്വേലയിലെത്തി അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ നിന്നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, US എത്തിച്ചതല്ലേ? വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടാൻ 2026 ജനുവരിയിൽ US നടത്തിയ രഹസ്യ സൈനിക നീക്കമാണ്. എക്സാമിന് ചോദിക്കുക. ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്നാണ് അതിന്റെ പേര്, ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ്. നമുക്കറിയാം ജനുവരി 2 പുലർച്ചെ നടന്നതാണ് ഈ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്ന് പേരിട്ടിരുന്ന ഈ ഓപ്പറേഷൻ. ഈ ദൗത്യത്തിലെ 150-ലധികം വിമാനങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പോൾ വെനസ്വേല സമയം ശനിയാഴ്ച പുലർച്ചെ കൃത്യം 2:01 വെനസ്വേലയുടെ തലസ്ഥാനമായ, ഓർത്തിരിക്കണം എക്സാമിന് ഒരു പക്ഷേ ഇനി ചോദിക്കാം, വെനസ്വേലയുടെ തലസ്ഥാനം കാരക്കാസ് ആണ്. ആ കാരക്കാസിൽ അമേരിക്കൻ സൈന്യം ഇറങ്ങുന്നത്. ഓക്കെ, ആ കാരക്കാസിൽ അമേരിക്കൻ സൈന്യം ഇറങ്ങിയിട്ടായിരുന്നു പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ എന്ത് ചെയ്യുന്നത്, രഹസ്യ സൈനിക നീക്കത്തിലൂടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയായ സിലിയ ഫ്ലോറസിനെയൊക്കെ കസ്റ്റഡിയിൽ എടുക്കുന്നുണ്ട്. ഡെൽറ്റ ഫോഴ്സ് എന്ന് പറയുന്ന സംഘമാണ്, അമേരിക്ക ഡെൽറ്റ ഫോഴ്സ് എന്ന് പറയുന്ന സംഘമാണ് മഡുറോയെ കീഴ്പ്പെടുത്തിയത്. ആ വസ്തുതയും കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ രഹസ്യ സൈനിക നീക്കത്തെയാണ് എന്ത് പറയുന്നത്? Operation absolute resolve. Okay അല്ലേ? നമുക്കറിയാം ഗോവയുടെ പ്രാചീന സംസ്കാരത്തിന്റെ തൊട്ടിലായ നദിയുടെ പേരിൽ ഗോവയിലും മൂന്നാമതൊരു ജില്ല നിലവിൽ വന്നു. ഏതാണ്? കുശാവതിയാണ്. കുശാവതി എന്ന് പറയുന്ന ഗോവയിലെ മൂന്നാമത്തെ ജില്ലയായിട്ട് നിലവിൽ വന്നാണ്. ഗോവയുടെ പ്രാചീന സംസ്കാരത്തിന്റെ തൊട്ടിലായ നദിയാണ് കുശാവതി. ആ നദിയുടെ പേരിൽ രൂപീകരിച്ച ഗോവയിലെ മൂന്നാമത്തെ ജില്ലയാണ് കുശാവതി എന്നുള്ളത്. മുമ്പ് രണ്ട് ജില്ലയായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, വടക്കൻ ഗോവയെന്നും തെക്കൻ ഗോവയെന്നും അറിയപ്പെട്ടിരുന്ന രണ്ട് ജില്ലയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിൽ വടക്കൻ ഗോവയുടെ ആസ്ഥാനം നിങ്ങൾക്കറിയാം പനാജി. അതുപോലെ തന്നെ ദക്ഷിണ ഗോവയുടെ തെക്കൻ ഗോവയുടെ ആസ്ഥാനം മഡ്ഗാവുമായിരുന്നു. അതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം.
അപ്പോൾ ഡിസംബർ 31, 2025-നാണ് കുശാവതി ഡിസ്ട്രിക്റ്റ്, അതായത് ഗോവയിലെ മൂന്നാമത്തെ ജില്ലയായിട്ട് കുശാവതി ജില്ലയെ പ്രഖ്യാപിക്കുന്നത്. അതിലെ ദക്ഷിണ ഗോവ ജില്ലയെ വിഭജിച്ചാണ് കുശാവതി ജില്ല രൂപീകരിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഓർത്തിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഫാക്റ്റാണ്, കുശാവതി ജില്ലയുടെ ഭരണപരമായ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ കെപ്പയം ആണ്. എന്താണ്? കെപ്പയം ആണ് കുശാവതി ജില്ലയുടെ ഭരണപരമായ ആസ്ഥാനം വരുന്നത്. ഇനി കുശാവതി ജില്ലയിൽ 4 താലൂക്കുകൾ ഉൾപ്പെടുന്നുണ്ട്. കെപ്പയം, സംഗുയം, ദർബന്തോര, കാനാകോണ. എന്താണ്? കെപ്പയം, സംഗുയം, ദർബന്തോര, കാനാകോണ. നമുക്ക് ഈ കുശാവതി എന്ന പേരിന് പിന്നിൽ നമുക്കറിയാം ആ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്ന പുരാതനമായ ഒരു പുഴയാണല്ലേ. ആ കുശാവതി എന്ന് പറയുന്ന പുഴയുടെ പേരാണ് ജില്ലയ്ക്ക് നൽകിയിരിക്കുന്നത്, മൂന്നാമത്തെ ജില്ലയായ. ചരിത്രപ്രധാനമായ ഉസ്ഗാലിമൽ ശിലാലിഖിതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഈ കുശാവതി എന്ന് പറയുന്ന പുഴയുടെ തീരത്താണ്. ഓക്കെ, അപ്പോൾ ഗോവയിലെ മൂന്നാമത്തെ ജില്ലയായിട്ട്, മൊത്തത്തിൽ 3 ജില്ലയാണ്, വടക്കൻ ഗോവ, തെക്കൻ ഗോവ. അതിലെ തെക്കൻ ഗോവ വിഭജിച്ചാണ് കുശാവതി എന്ന് പറയുന്ന ജില്ല രൂപീകൃതമായത്. പ്രമോദ് സാവന്താണ് നിലവിലത്തെ മുഖ്യമന്ത്രി എന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, കോഴിക്കോടാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടന്നത്. അതിലെ മുഖ്യ അതിഥിയായിരുന്നു സുനിത വില്യംസ്. സുനിത വില്യംസ് മുഖ്യ അതിഥിയാണ് കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലില്. ഇനി അടുത്തത്, ഡച്ച് കോളനി നിയമങ്ങൾ ഒഴിവാക്കി സ്വന്തമായി പുതിയ പീനൽ കോഡ് 2026 നടപ്പിലാക്കിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയാണ് ഡച്ച് കോളനി നിയമങ്ങൾ ഒഴിവാക്കി സ്വന്തമായി പുതിയ പീനൽ കോഡ് 2026 നടപ്പിലാക്കിയ രാജ്യം ഇന്തോനേഷ്യ. അടുത്തത്, കേരളത്തിലെ മനുഷ്യ വന്യമൃഗ സംഘർഷം കുറയ്ക്കുന്നതിനായി സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച 2 തീവ്രയജ്ഞ മിഷനുകളുണ്ട്. നമ്മുടെ കേരള സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ മനുഷ്യനും വന്യമൃഗ സംഘർഷങ്ങളും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച 2 തീവ്രയജ്ഞ മിഷനുകളാണ്. ഒന്ന് മിഷൻ മഞ്ഞക്കൊന്നയും മിഷൻ കൃഷി പുനരുജ്ജീവനവുമാണ്. മിഷൻ മഞ്ഞക്കൊന്ന, അതുപോലെ തന്നെ മിഷൻ കൃഷി പുനരുജ്ജീവനം. നമുക്കറിയാം, അമേരിക്കൻ സൈനിക നടപടിയിലൂടെ തടവിലാക്കപ്പെട്ട വെനസ്വേല പ്രസിഡന്റാണ് നിക്കോളാസ് മഡുറോയാണ്. അതാണ് നമ്മൾ ആദ്യം പഠിച്ച, എന്താണ് പഠിച്ചത്? Operation absolute resolve. American. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാവും, ഈ അമേരിക്കയിലെ സൈനിക നടപടിയിലൂടെയാണ്, അമേരിക്കൻ സൈനിക നടപടിയിലൂടെയാണ് നിക്കോളാസ് മഡുറോ വെനസ്വേലൻ പ്രസിഡന്റ് തടവിലാക്കപ്പെട്ടതെന്നറിയാം. അപ്പോൾ ഈ വെനസ്വേലക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് 2025-ലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. നിങ്ങൾക്കറിയാം അല്ലേ? ആരാണ്? വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് ആ വ്യക്തി അല്ലെ? ആരാണ്? മരിയ കൊറീന മച്ചാഡോ. നിങ്ങൾക്കറിയാം, 2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് മരിയ കൊറീന മച്ചാഡോയ്ക്കാണ്. ജനാധിപത്യ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള സമാധാനപരമായ പോരാട്ടത്തിന് അല്ലെങ്കിൽ മാറ്റത്തിനുമുള്ള പോരാട്ടത്തിനാണ് പുരസ്കാരം ആർക്ക് ലഭിച്ചത്? വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മച്ചാഡോയ്ക്ക് ലഭിച്ചത്. അപ്പോൾ ആ വെനസ്വേലയുടെ പ്രസിഡന്റിനെയാണ്, നിക്കോളാസ് മഡുറോയാണ് അമേരിക്കൻ സൈനിക നടപടിയിലൂടെ തടവിലാക്കപ്പെട്ടത്. അതും കൂടി സന്ദർഭവശാൽ ഓർത്തിരിക്കണം. KSRTCയുടെ ഗുഡ്വിൽ അംബാസിഡറായി മോഹൻലാലിനെ തിരഞ്ഞെടുത്തു, നിങ്ങൾക്കറിയാം അല്ലെ? KSRTCയുടെ ഗുഡ്വിൽ അംബാസിഡറാണ് മോഹൻലാൽ. നമുക്കറിയാം, തൊണ്ടി മുതൽ അട്ടിമറിച്ച് വിധിയിൽ കൃത്രിമം കാണിച്ചതിന് ശിക്ഷിക്കപ്പെട്ട MLA സ്ഥാനം നഷ്ടമായ മുൻ മന്ത്രി, മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു അല്ലെ? പിണറായി വിജയൻ സർക്കാരിലെ രണ്ടാം സർക്കാരിലെ തുടക്കത്തിലെ 2.5 വർഷത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു ആണ് തൊണ്ടി മുതൽ അട്ടിമറിച്ച് വിധിയിൽ കൃത്രിമം കാണിച്ചതിന് ശിക്ഷിക്കപ്പെട്ട് MLA സ്ഥാനം നഷ്ടമായ മുൻ മന്ത്രിയാണ് ആന്റണി രാജു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറച്ച് ജനുവരിയിലെ കുറച്ച് ആനുകാലിക വിവരങ്ങളാണ് മനസ്സിലാക്കിയത്. ഇതെല്ലാം നിങ്ങൾക്ക് എക്സാമിന് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് ഇത് കണ്ട് കേട്ട് മനസ്സിലാക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. Bye, take care.